പലസ്തീൻ അനുകൂലമായ ഒരു പോസ്റ്റർ ഇട്ടാൽ എ ഐ സെൻസർഷിപ്പാണ്. അത് വേറെ ആരും ചെക്ക് ചെയ്യണ്ട, ബാക്കിയുള്ള ഫേസ്ബുക്കിന്റെ ഓഫീസിൽ നിന്ന് ചെക്ക് ചെയ്യണം, ഇന്നാളുടെ പോസ്റ്റ് ഇന്ന വിഷയം, അത് ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. എ ഐ സെൻസർഷിപ്പാണ്. ഓട്ടോമാറ്റിക്കലി അതിന്റെ റീച്ച് കുറയും. അതാണ് അൽഗോരിതം എന്ന് പറയുന്നത്. അൽഗോരിതം അതിനനുസരിച്ചാണ് ഫേസ്ബുക്കും വാട്സപ്പും അതിന്റെ എല്ലാ മെക്കാനിസവും സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. എന്നാലും ഈ പ്ലാറ്റ്ഫോമുകളിൽ ആ നമ്മുടെ ശബ്ദവും സാന്നിധ്യവുമെല്ലാം ഫലസ്തീനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണെങ്കിൽ, നിങ്ങളൊരു സോഷ്യൽ മീഡിയയിൽ ആളുകളെ സ്വാധീനിക്കുന്ന ഒരു സെലിബ്രിറ്റി ആണെങ്കിൽ, നിങ്ങൾ മനുഷ്യനാണ് എന്ന് ഈ കാലം അംഗീകരിക്കണമെങ്കിൽ നിങ്ങളുടെ ഒരു സംസാരത്തിൽ, നിങ്ങളുടെ ഒരു ദൃശ്യത്തിൽ, നിങ്ങളുടെ ഒരു വീഡിയോയിൽ ഫലസ്തീൻ എന്ന് പറയുന്ന കോഴ്സ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നിങ്ങൾ ഉയർത്തുന്നുണ്ടോ ഇല്ലേ എന്നത് ആസ്പദിച്ചിട്ടാണ്. എന്ന് പറഞ്ഞാൽ ഫലസ്തീന്റെ കൂടെ നിൽക്കാൻ സന്നദ്ധരാവുക എന്ന് പറയുന്നത് മനുഷ്യത്വത്തെ ചേർത്ത് പിടിക്കാൻ സാധിക്കുന്ന മനുഷ്യരെല്ലാം ഇന്ന് ലോകത്ത് ചെയ്യുന്ന ഒരു പണിയാണ്, ഒരു ദൗത്യമാണ്. ജീവൻ അപകടത്തിൽ അടക്കി പിടിച്ചിട്ടാണ് സമുദ്രത്തിലൂടെ പതിനഞ്ചോളം രാജ്യങ്ങൾ, നാൽപ്പത്തിനാലോളം രാജ്യങ്ങളിൽ നിന്ന് പ്രതിനിധികൾ ഗസയിലേക്ക് ഭക്ഷണവുമായി ഐക്യദാർഢ്യത്തിന്റെ പ്രതീകമായി സമുദ്രം വഴി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ ജീവൻ അപകടത്തിലാണ്. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ഒരു താന്തോന്നി രാഷ്ട്രമാണ്. ലക്കും ലഗാനുമില്ലാതെ ലോകത്ത് അക്രമത്തിന്റെ എല്ലാ എല്ലാ രീതിയും അവർ ലോകത്ത് വികസിപ്പിച്ചെടുക്കുകയാണ്. ഇപ്പൊ ഇന്ന് ഇസ്രായേൽ സെനറ്റ് അവിടുത്തെ അവിടുത്തെ പാർലമെന്റ് പാസാക്കിയ നിയമം എന്താണ്? ഫലസ്തീൻ തടവുകാരെ മുഴുവൻ കൊല്ലുക എന്നതാണ്. തടവിലാകുന്ന ലക്ഷങ്ങൾ ലക്ഷങ്ങളായ ഫലസ്തീനികൾ തടവറയിൽ അവിടെ കഴിയുന്നുണ്ട്. അവരെ കൊല്ലുക എന്ന നിയമമാണ് ഇന്ന് രാവിലെ ഇസ്രായേൽ പാസാക്കിയിട്ടുള്ളത്.